ചേർപ്പ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപിക ആർ മിനിജകുമാരി തന്റെ റിട്ടയർമെൻറ് ദിനത്തിൽ വിദ്യാലയത്തിൽ നൽകിയത് എൺപതോളം പച്ചക്കറി തൈകൾ.
യു പി വിഭാഗം ഹിന്ദി അധ്യാപികയായ ആർ മിനിജകുമാരി ഇരുപത്തിനാല് വർഷത്തെ സേവനം പൂർത്തിയാക്കിയാണ് സർവീസിൽ നിന്നും വിരമിക്കുന്നത്. കഴിഞ്ഞ രണ്ടു വർഷം ഉച്ചഭക്ഷണത്തിന്റെ ചുമതലയും ഈ അധ്യാപികയ്ക്കായിരുന്നു.
ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഇവിടുത്തെ യു പിയിലെ ഹിന്ദി അധ്യാപികയായ മിനിജ ടീച്ചർ ഇരുപത്തിനാല് വർഷത്തെ സേവനത്തിന് ശേഷം ഇന്ന് ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുകയാണ്. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ടീച്ചർ ഞങ്ങളുടെ വിദ്യാലയത്തിലേക്ക് എത്തിച്ചേർന്നത്. അന്നു മുതൽ ഇന്ന് വരെ നൂൺമീലിൻ്റെ ചാർജ് ടീച്ചർക്കായിരുന്നു. വളരെ വ്യത്യസ്തങ്ങളായ വിഭവങ്ങളും പോഷകസമൃദ്ധമായ ഭക്ഷണമാണ് ഞങ്ങളുടെ കുട്ടികൾക്ക് എത്തിക്കാനായിട്ട് ടീച്ചർ വളരെയധികം ശ്രമിച്ചിരുന്നു. ടീച്ചർക്ക് എൻ്റെയും എൻ്റെ സഹപ്രവർത്തകരുടെയും എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഒപ്പം തന്നെ ടീച്ചർ ഈ വിദ്യാലയത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ഒരു നല്ല അടുക്കളത്തോട്ടമാണ് ഇന്ന് ഒരുക്കി തന്നിരിക്കുന്നത്. എൺപതിൽ പരം ഹൈബ്രിഡ് തൈകളാണ് ടീച്ചർ ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്.